biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ എവിക്റ്റ് ചെയ്ത് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും വോട്ടിംഗ് അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ നടക്കുന്നത് എങ്കിൽ gabri എന്തായാലും പുറത്താകും എന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് കുറവുള്ളത് നോറ, അൻസിബ, gabri എന്നിവരാണ്. അപ്പോൾ ആ മൂന്ന് പേരിൽ ഏറ്റവും കുറവുള്ളത് ഗബ്രിക്കാണ്. അപ്പോൾ എന്തായാലും നാളെ gabri എവിക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് അറിയിക്കുക. gabri എവിക്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായം, അല്ലെങ്കിൽ നോറ, അൻസിബ, gabri മൂന്ന് പേരിൽ ആരിൽ ആര് എവിക്റ്റ് ചെയ്ത് പോകണം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻ്റായിട്ട് അറിയിക്കുക. എന്തായാലും നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. എന്തായാലും ഒരു എവിക്ഷൻ നടക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നോ അതിൽ കൂടുതലോ, ഒന്നോ രണ്ടോ മൂന്നോ പേര് എവിക്റ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഇന്ന് പന്ത്രണ്ട് മണി വരെ വോട്ടിംഗ് ഉണ്ട്. ചിലപ്പോൾ gabri വോട്ടിംഗിൽ മുമ്പിലാവാൻ സാധ്യതയുണ്ട്.